ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Kurikkilad ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെ എം എസ് കെ കുരിക്കിലാടിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കുടിവെള്ള വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം കക്കാട് മഹല്ല് ജുമാഅത്ത് പള്ളി committee general secretary K P Abdul Azeez Parakkandi പ്രദേശത്ത് നിർവഹിച്ചു.
കഴിഞ്ഞ ഏഴ് കൊല്ലത്തോളമായി കെ എം എസ് കെയുടെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് കുടിവെള്ള വിതരണം. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തായി കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ദൗർലഭ്യം വളരെയധികമാണ് നമ്മളെ പ്രദേശങ്ങളിൽ. നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരിയായി ചില മലയോര പ്രദേശങ്ങളിൽ നാല് സെൻറ്റ് കോളനികൾ, അതുപോലുള്ള ലക്ഷം വീട് കോളനികൾ, നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബീച്ച് സ്ഥലങ്ങൾ, അതുപോലുള്ള മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ കുടിവെള്ളം ലഭിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ അനുഭവിച്ചവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിയുക. അവിടെയാണ് സേവന സന്നദ്ധരായ കെ എം എസ് കെയുടെ ഗ്രൂപ്പ് കഴിഞ്ഞ എട്ട് വർഷമായി യാതൊരു തരത്തിലുള്ള മുടക്കവും കൂടാതെ ഈ കുടിവെള്ള വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ കെ എം എസ് കെ തുടങ്ങിയ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിലൊന്ന്, ആദ്യമായി തുടങ്ങിയ പ്രവർത്തനങ്ങളിലൊന്ന് ഈ കുടിവെള്ള വിതരണ പദ്ധതിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി കെ എം എസ് കെയുടെ പ്രവർത്തകന്മാർ നടത്തി വരുന്ന ഈ സേവനം വളരെ സ്തുത്യർഹമാണ്. ഈ സേവനം ഇനിയും തുടരാൻ ഇവർക്ക് എല്ലാവിധ തൗഫീഖും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സഹായങ്ങൾ, സഹകരണങ്ങൾ കെ എം എസ് കെക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ കുരിക്കിലാട് ഉൾപ്പെടെ ചോറോട് ഗ്രാമപഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് വാർഡുകളിലെ നാല് സെന്റ് കണിയാങ്കുന്ന് മലയോര മേഖല, വടകര മുനിസിപ്പാലിറ്റിയിലെ തീരദേശ പ്രദേശം തുടങ്ങിയ സ്ഥലങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് കെ എം എസ് കെ സ്വന്തമായി കുടിവെള്ള വിതരണം ചെയ്തു വരുന്നുണ്ട്. കെ എം എസ് കെയുടെ കുടിവെള്ള പദ്ധതിയിലൂടെ ഏകദേശം അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്തു വരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഈ കുടിവെള്ള പദ്ധതി മുടങ്ങാതെ എല്ലാ വർഷവും സൗജന്യമായി നിങ്ങൾ വെള്ളമില്ലാത്തടത്ത് വിളിക്കുന്ന സ്ഥലത്തൊക്കെ അപ്പോൾ നമ്മൾ എത്തിക്കുകയും അതുകൂടാതെ നമ്മളെ പ്രദേശങ്ങൾ കൂടാതെ വടകര താഴങ്ങാടി വരെ ഞങ്ങൾ വെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വടകര താഴങ്ങാടി ചിലപ്പം വെള്ളത്തിന് വളരെയധികം ഉപ്പ് രസം വരുമ്പോൾ അവിടെ കുടിക്കാൻ വെള്ളത്തിന് വലിയ പ്രയാസമായിരിക്കും. ഈ കുടിവെള്ളം എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്തായ ഒരു അനുഗ്രഹമാണ്. ഞാൻ പല ആൾക്കാരെ ഇന്ന് കണ്ടപ്പോൾ ഇന്ന് രാവിലെ തന്നെ എന്നോടൊരാൾ പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്ന ഈ ഈ പ്രവർത്തനങ്ങൾ വലിയൊരു അനുഗ്രഹമാണ്, കുടിവെള്ളം കൊണ്ടു കൊടുക്കുകയെന്ന് പറയുന്നത്. ആ മഹത്തായ ഈ പദ്ധതിക്ക് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ പല ആൾക്കാരുടെയും സഹായം കൊണ്ടാണ് ഇത് നടന്നു പോകുന്നത്. അള്ളാഹു അവർക്കൊക്കെ തക്കതായ പ്രതിഫലം ഈ ദുനിയാവിലും അതുപോലെ തന്നെ പരലോകത്തും അള്ളാഹു നൽകിയിടട്ടെ. ഇത് ഇനിയും വിജയിച്ചു പോകുവാൻ നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും ഒക്കെ ആവശ്യമാണ്.
ചടങ്ങിൽ K M S K chairman Majeed Kurikkilad അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഷംസുദ്ദീൻ മുഹമ്മദ് പദ്ധതി വിശദീകരിച്ചു. General convener E K Abdurahiman, Usman E M, Abdul Rasheed Pootholi, Ibrahim Tharothaya, Shamsu Kolayikkuni, Ameer Padinjarayil, Kasim Malayil, Abdulla P K തുടങ്ങിയവർ പങ്കെടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.